ഉരുൾപൊട്ടൽ ദുരന്തം നാശം വിതച്ച ചൂരൽമലയിലെ മൊബൈൽ നെറ്റ്വർക്ക് ബന്ധം പുനഃസ്ഥാപിക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. ദിവസങ്ങൾ കൊണ്ടാണ് ഇവിടെ താത്കാലിക ടവർ നിർമ്മിച്ച് നെറ്റ്വർക്ക് പ്രശ്നത്തിന് പരിഹാരം കാണുന്നത്. സുനിത് സുകുമാരൻ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കാണാം.
ഒരു ദുരന്തമുഖത്ത് ഭരണകൂടം എത്രത്തോളം ക്രിയാത്മകമായി ഇടപെടുന്നു എന്നതിന്റെ തെളിവുകളാണ് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മേപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലും നാം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മറ്റൊരു ഉദാഹരണമാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഒരു മൊബൈൽ ടവറിന്റെ നിർമ്മാണം. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഈ മേഖലയിൽ ഈ ഒരു ടവറിനും അതോടൊപ്പം തന്നെ മൊബൈൽ നെറ്റ്വർക്കുകൾക്കുമൊക്കെ കനത്ത ഒരു നഷ്ടങ്ങളൊക്കെ നേരിട്ടിരുന്നു. ഒപ്പം തന്നെ നിരവധി ആളുകൾ പോലീസ് ഉൾപ്പെടെയുള്ള രക്ഷാ സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തിയതോടെ കവറേജിനുൾപ്പെടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇത് മറികടക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്ന് ഒരു സ്വകാര്യ കമ്പനി ഇവിടെ ഇത്തരത്തിലൊരു താൽക്കാലിക മൊബൈൽ ടവർ നിർമ്മിച്ചത്. അതായത് വിവിധ മൊബൈൽ കമ്പനികളുടെ ഈ ഒരു നെറ്റ്വർക്കുകൾ ഇവിടെ നിന്ന് റീഡയറക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ഈ മൊബൈൽ ടവറിന്റെ പണി ഇതിപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. ഇതിന്റെ പണി ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ് എന്നാണ് ഇതിന്റെ ഈ ഒരു ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന, എന്തായിരുന്നു ചേട്ടന്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് സാജു.
സാജു അല്ലെ? ഇത് എത്ര ദിവസം ഉണ്ടാകും ഈ ഒരു മൊബൈൽ ടവർ ഇവിടെ?
ഇതിപ്പോ ഗവൺമെന്റ് അതോറിറ്റീസ് ആവശ്യപ്പെട്ട അനുസരിച്ചാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവരുടെ നിർദ്ദേശം എന്നുവരെ വേണമെന്ന് പറയുന്നോ അതനുസരിച്ച് അതുവരെ നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ അത് ഈ ഇഷ്യൂ ഉണ്ടായ ആ സമയത്ത് തന്നെ നമ്മളോട് പറഞ്ഞിരുന്നു, ഏഹ് എത്രയും പെട്ടെന്ന് തന്നെ കവറേജിന്റെ കാര്യങ്ങൾ ഇൻക്രീസ് ചെയ്യണമെന്ന് കളക്ടറും ഏഹ് ബന്ധപ്പെട്ട ടീമും നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സംഗതി ചെയ്തിരിക്കുന്നത്. അപ്പോ ഇതിലിപ്പോ നിലവിലിപ്പോ ഇൻഡസ് ടവേഴ്സ് ആണ് ഈ ഏഹ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിൽ നിലവിൽ ഞങ്ങളിപ്പോ മൂന്ന് ഓപ്പറേറ്റേഴ്സ് ഉണ്ട്. ജിയോ ഉണ്ട്, എയർടെൽ ഉണ്ട്, വി I ഉണ്ട്. ഇത് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ട്രെയിലർ ആണ്. ഈ ഒരു സിസ്റ്റം കൊണ്ടുവരുന്ന ട്രെയിലർ വഴിയാണ്. അപ്പൊ ഇതൊരു ലോറിയിലാണ് കൊണ്ടുവന്നത്, ചുരം ഏഹ് താഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ഓക്കെ,
ഏഹ് അപ്പോ ഇത് കൊണ്ടുവരുന്നതിന് ഒരു ചെറിയൊരു താമസവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോ ഈ കളക്ടറെ പെർമിഷൻ എടുത്തതിന് ശേഷമാണ് ഇതിങ്ങോട്ട് വന്നത്.
ശരി, thank you ഏട്ടാ.
okay.
എന്തായാലും ഈ ഒരു ദുരന്തമുണ്ടായി ആദ്യ മണിക്കൂറുകളിലും ആദ്യ ദിവസങ്ങളിലുമൊക്കെ ഇവിടെ എത്തിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു പ്രധാന പ്രശ്നമായിരുന്നു മൊബൈലിന് റേഞ്ച് ഇല്ല എന്നുള്ളത്. അതിന് ഒരു തീർച്ചയായും ഒരു ശാശ്വത പരിഹാരമാണ് ഈ ഒരു താൽക്കാലിക മൊബൈൽ ടവറിന്റെ നിർമ്മാണത്തിലൂടെ ഇവിടെ ലഭ്യമാക്കുക. എന്തായാലും ഈ ഒരു സുരക്ഷാ സേനകൾക്കും അതോടൊപ്പം തന്നെ ഇവിടുത്തെ നാട്ടുകാർക്കും എല്ലാം തന്നെ വളരെ ഉപകാരപ്രദമാകും ഈ ഒരു മൊബൈൽ ടവർ കാര്യം. ഇത് ഒരു അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. എല്ലാവർക്കും മൊബൈൽ അല്ലെന്നുണ്ടെങ്കിൽ ഇന്റർനെറ്റിന്റെ ഒക്കെ ആവശ്യം ഈ മേഖലയിൽ വളരെ കൂടുതലാണ്. എന്തായാലും ഇത്തരത്തിലുള്ള നിരവധി കാഴ്ചകളാണ് നമുക്ക് ഈ ഒരു വെള്ളാർമല അതോടൊപ്പം തന്നെ ഈ ഒരു ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മേഖലകളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. നിരവധി ആളുകളാണ് ഈ ഒരു മേഖലയുടെ പുനർനിർമ്മാണത്തിനും അതോടൊപ്പം തന്നെ ഇവിടെ സഹായം എത്തിക്കുന്നതിനുമായി ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ക്യാമറമാൻ സത്യരാജനൊപ്പം സുനിത് സുകുമാരൻ.